പൂക്കോട്ടുംപാടം കവളമുക്കട്ടയിൽ മെഡിക്കൽ സ്റ്റോറിന് തീപിടിച്ചു. 14 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചു. ചുള്ളിയോട് ഏലക്കല്ല് മൂത്താലി മുഹമ്മദ് റഫീലിന്റെ ഉടമസ്ഥയിലുള്ള MS medicals ആണ് കത്തി നശിച്ചത്.
പൂക്കോട്ടുപാടം കവളമുണ്ടക്കയിൽ മെഡിക്കൽ സ്റ്റോറിന് തീപിടിച്ചു. 14 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചു. ചുള്ളിയോട് ഏലക്കല്ല് മുത്താലി മുഹമ്മദ് റഫീഖിന്റെ ഉടമസ്ഥതയിലുള്ള SM medicals ആണ് കത്തി നശിച്ചത്. പുലർച്ചെ 3 മണിയോടെയാണ് സംഭവം. രാവിലെ ജോലിക്കിറങ്ങിയ ഡബർ ടാപ്പിംഗ് തൊഴിലാളികളാണ് കടയിൽ തീ പടരുന്നത് കണ്ടത്.
രാവിലെ 4 മണിയാകുമ്പോൾ 3:50-ന് സമീർ വിളിക്കുമ്പോഴാണ് കാര്യങ്ങൾ അറിയണത്. ഞാൻ വെട്ടാൻ പോണ സമയത്ത് പുക പൊന്തണ കണ്ട് കണ്ട് വിളിച്ചതാണ്. ഫോൺ വിളിച്ച അപ്പോൾ വന്ന് നോക്കുമ്പോഴാണ് ആകെ ഉള്ളിൽ കത്തിക്കൊണ്ടിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ മൊത്തത്തിൽ നാശനഷ്ടങ്ങൾ പറയണത് 10-14 ലക്ഷം റുപ്യോളം നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ സമയത്ത് നാലാൾ ഫയർഫോഴ്സിനെ വിളിച്ച് ഇവര് വന്ന് കുഞ്ഞാവിയും സമീറും സനു സനു ഓനും ഓനും.
നമ്മളെ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനുണ്ട്, സനു എന്നാണ്. ഓനെ ഞങ്ങൾ വിളിച്ച്. അപ്പോൾ ആ സ്പോട്ടിലൂടെ എത്തി.
മരുന്നുകൾ, ഫർണിച്ചർ, ഫ്രിഡ്ജ്, സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള അനുബന്ധ രേഖകളെല്ലാം കത്തിനശിച്ചു. തുടർന്ന് നാട്ടുകാരും നിലമ്പൂർ ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സും ചേർന്നാണ് തീയണച്ചത്. ഷോർട്ട് സർക്യൂട്ടാവാം തീ പടരാൻ ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. News desk, Pookkottumpadam.